ഇന്നലെ അങ്ങനെ വീട്ടിലിരുന്നപ്പോഴേ കുട്ടികളൊക്കെ പറഞ്ഞ് കക്കാടംപൊയിൽ പോവല്ലോ വെച്ചിട്ട് ഞങ്ങളെല്ലാവരും ഇവിടെ ഫാമിലി ആയിട്ട് സെറ്റായിട്ട് കക്കാടംപൊയിൽ പോയിട്ടോ. നിലമ്പൂരിൽ നിന്ന് ഇപ്പൊ റോഡൊക്കെ ടാർ ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ കുറച്ച് എണ്ണക്കടികളൊക്കെ മേടിച്ച് കാറിലിരുന്ന് കഴിച്ചു പോയി. കക്കാടംപൊയിൽ പോകുന്ന വഴിയിലുള്ള നദിയാണ് ഇത് കേട്ടോ. എന്തോ ഒരു തെളിഞ്ഞ വെള്ളാണെന്നറിയോ. കണ്ടപ്പോ കുളിക്കാൻ തോന്നി, പക്ഷെ തോർത്തൊന്നും എടുത്തിട്ടില്ലായിരുന്നു, അങ്ങോട്ട് കുളിക്കാതെ പോയി. നല്ല തണുപ്പുള്ള വെള്ളം കേട്ടോ, ചോല വെള്ളമായിട്ട് നല്ല അടിപൊളിയാണ്. ഈ നദിയിൽ കുളിക്കുന്നവർ ശ്രദ്ധിക്കുക, പല സ്ഥലങ്ങളും നല്ല ഒഴുക്കും നല്ല ആഴമുണ്ട്. ഒരുപാട് പേരുടെ ജീവൻ പോയ ഒരു നദിയാണത്. അപ്പൊ ഇറങ്ങുന്നവർ ശ്രദ്ധിക്കുക. അവിടെ നിന്ന് കക്കാടംപൊയിൽ പോകുന്ന റോഡ് വളരെ മോശാട്ടോ. എന്തോ ഒരു കുഴിയാണ് അറിയോ, എത്രങ്ങാനും വണ്ടികളാണ് അറിയോ അതിൻ്റെ ഉള്ളിലൊക്കെ വീണത്. കുറെ എണ്ണം കെട്ടി വലിച്ചൊക്കെ കൊണ്ടുപോയി. ഓഫ് റോഡ് വണ്ടികളാണ്, വലിയ കുഴപ്പമില്ല. ഇതുണ്ടോ കക്കാടംപൊയിൽ കോഴിക്കോട് ബോർഡറാണിത്. ഇത് കോഴിക്കോട് ബോർഡറിലാണ് കക്കാടംപൊയിൽ ഈ ടൗൺ സ്ഥിതി ചെയ്യുന്നത്. അവിടുത്തെ റോഡൊക്കെ സൂപ്പറാണ്, റബ്ബറൈസ്ഡ് ആക്കി അടിപൊളിയാക്കിയിട്ടുണ്ട്. മലപ്പുറം ജില്ലേന്റെ റോഡാണ് ഈ തല്ലിപ്പുള്ളി റോഡ്. എത്ര കൊല്ലങ്ങളായോ ഇങ്ങനെ കിടക്കുന്നത്. ഞങ്ങൾ ഇന്നലെ പോയിട്ട് നേരെ കക്കാടംപൊയിൽ ടൗണിൽ തന്നെയുള്ള എലിഫന്റ് റോക്ക് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞൊരു മല ഉണ്ട് അവിടെ. നടന്ന് കയറണം, അടിപൊളി കേട്ടോ. സംഗതി തന്നെ മുകളിൽ ചെന്നാൽ ഒരു രക്ഷയില്ല, അന്യായ കാറ്റാണ്. ആ കാറ്റത്ത് അവിടെ ഇരുന്നാണ്ടല്ലോ ഉറങ്ങിപ്പോവും, അമ്മാതിരി കാറ്റാണ്. എന്തോരം ആൾക്കാരായിരുന്നു അറിയാം അതിന്റെ മുകളില്. അതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ആ പരിസരം മൊത്തം നമുക്ക് കാണാൻ പറ്റും. അതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. കക്കാടംപൊയിൽ പോണ മിക്കവാറും ആൾക്കാർ ഇതിന്റെ മുകളിൽ കയറാറില്ല. അവരൊക്കെ കുരിശുമല ആ സൈഡിലേക്ക് നായാടംപൊയിൽ ഭാഗത്തേക്കൊക്കെ പോവാ. ഇനി പോകുമ്പോ നിങ്ങൾ ഈ സ്ഥലത്തൊന്ന് കയറി നോക്ക്. കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ കയറിയുള്ള അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ കാറ്റട്ടോ. അത് വൈകുന്നേരം നേരത്തെ ഒരു അഞ്ച് മണി അഞ്ചര ഒക്കെ ആകുമ്പോ നിങ്ങൾ അവിടെ കയറിയിരിക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് ആ വൈബ് കിട്ടുള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ.
നിങ്ങളെങ്ങോട്ടാ പോയിന്? എങ്ങോട്ടാ പോയിന്? കാറ്റെങ്ങനെയുണ്ട്?